ഫയർഫോഴ്സ്, പോലീസ് അവരൊക്കെ പേടിച്ച് മ- മടിച്ചു നിന്ന സമയത്ത് സ്വമേധയാ ഞാൻ ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞ് ഒരു മനുഷ്യത്വത്തിന്റെ പേരിൽ അവരെ ഒരു ഫീൽഡിന്റെ ഒരു ഡെഡിക്കേഷൻ അങ്ങനെ ഇറങ്ങി നമ്മളെ Arjun ന്റെ ബോഡിക്ക് വേണ്ടിയിട്ട് തിരച്ചിൽ തുടങ്ങി. അതുപോലെ തന്നെ ഫലം കാണുകയും ചെയ്ത്.
ഹായ് ഡിയേഴ്സ്, നിങ്ങളിപ്പോൾ ഒരു ക്ലിപ്പ് കണ്ടില്ലേ? ആ ക്ലിപ്പ് ആരാന്നറിയണ്ട, അതാണ് നമ്മളെ ഈശ്വർ മാൽപയുടെ ഭാര്യയും മോളും. അപ്പോൾ ഈശ്വർ മാൽപയുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ടായിന്. കഴിഞ്ഞ വർഷം ജൂലൈ പതിനാലിന് Arjun ന് സംഭവിച്ച അപകടത്തിൽ Arjun ന് വേണ്ടിയിട്ട് ആ കുത്തൊഴുക്കുള്ള ഗംഗാവലി പുഴയിലേക്ക് ഇറങ്ങാനുള്ള ധൈര്യം കാണിച്ച ആ അത്രത്തും മനുഷ്യത്വമുള്ള ആ വ്യക്തിയെയും മക്കളെയും ഭാര്യയും ഒന്ന് കാണാൻ വേണ്ടിയിട്ട് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ എത്തി. അപ്പം മാൽപയുടെ മക്കളുടെ വിശേഷങ്ങളൊന്ന് നിങ്ങൾ കണ്ടുനോക്ക്.
നമ്മുടെ Arjun ന്റെ ആ സംഭവത്തിന് ശേഷം ഈശ്വർ മാൽപനെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ആ വീട്ടിലാണ് ഞാനുള്ളത്, അവരെ മക്കളെയും വൈഫിനൊക്കെ കാണാൻ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ വന്ന സമയത്ത് Malpe ഇവിടെ ഉണ്ടായില്ല. അവർ അത്യാവശ്യമായിട്ട് എവിടെ പോയത് ചേച്ചി?
ಗಂಗೊಳ್ಳಿ ಗಂಗೊಳ್ಳಿದೆ ಕಾಲ್ ಬಂದದ್ದು Malpe, Ishwar Malpe ಅವರಿಗೆ.
ആ,
ಅವರು ಹಂಗೆ ಬೋಟು ಅವಘಡ ಆಯಿ ಹಂಗೆ ಮೂರು ಪೇರು ಡೆತ್ ಆಯಿ ಎಂದು ಫೋನ್ ಬಂದದ್ದು. ಅವರು ಹಂಗೆ ಬಾಡಿ എടുக்கிறதுக்கு ಹಂಗೆ ಗಂಗೊಳ್ಳಿക്ക് പോയി.
അപ്പോൾ അവിടെ പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഈ കുട്ടികളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ കേരളത്തിൽ ഇവർക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെ ബ്രാഹ്മി അല്ലേ മോളെ അസുഖം കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിന് ശേഷമാണ് ഇവള് പിടിച്ച് നടക്കാനൊക്കെ നടക്കാനൊക്കെ തുടങ്ങിയത്.
ಹಾಂ, ಹಾಂ, പിടിച്ച് നടക്കും. ಹಾಂ ಹಾಂ ಹಾಂ.
ആ, മോന്
ಮೋನೆ ಅವನು ಮೆಡಿಸಿನೇ ಕಳಿಕಾದು. ಹಾಂ,
ആ അപ്പോൾ കേരളത്തിലെ മെഡിസിൻ, ആയുർവേദ മെഡിസിൻ അല്ലേ?
ಆಯುರ್ವೇದ ಮೆಡಿಸಿನ್ನೇ ಕಳಿಕಾದು.
ആയുർവേദ മെഡിസിൻ ഇഷ്ടപ്പെടാത്ത കാരണത്താൽ അത് കഴിച്ചില്ല കഴിച്ചില്ല.
ಹಾಂ ಹಾಂ ಹಾಂ, ಕಳಿಚಿಲ್ಲ ಅವನು. ಹಾಂ, ಫಸ್ಟೆಲ್ಲ ಕಳಿಕಿಯೋ ಅಪ್ಪ வீட்டுக்கு வந்து ಅವನು ಕಳಿಕಿದಕ್ಕೆ ಕೇൾಕದೇ ಇಲ್ಲ.
ആ ആ
ಮೆಡಿಸಿನ್ கொடுத்தா ಅಮ್ಮ ಸಾಪಾಡು വേണ്ട ಅಂದು ಸ್ಟಾಪ್ ചെയ്ದು ಸ್ಟಾ ಇದು ഭക്ഷണവും ಸ್ಟಾಪ್ ചെയ്ത് ಮೆಡಿಸಿನ್ನು ಸ್ಟಾಪ್ ചെയ്ದು ಅವನಿಗೆ.
ഉം.
അങ്ങനെ അങ്ങനെ ഭക്ഷണ ഭക്ഷണവും വേണ്ട ಅವನಿಗೆ, ಮೆಡಿಸಿನು വേണ്ട.
ഭക്ഷണം
അങ്ങനെ ആയി കുറവ് ജാസ്തി അവനക്ക് സുഖമില്ലായി.
സുഖമില്ലാതായി. ആ.
அப்புறம் இப்போ இங்கே ஹாஸ்பிட்டலில் அட்மிஷன் ചെയ്ത് ಗ್ಲುಕೋಸ್ ಎಲ್ಲ ചെയ്തിട്ട് ഇപ്പം
ചെ- ചെയ്തതിന് ശേഷം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്.
ಎಲ್ಲ ಓಕೆ, ಇಪ್ಪ ನಾರ್ಮಲ್ ಆಗಿ இருக்கு.
ആ, നോർമലായിട്ടുണ്ട്.
ಹಾಂ,
ആ, Ishwar Malpe എത്ര വർഷമായി ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട്?
ಟ್ವೆಂಟಿ ಫೈವ್ ವರ್ಷ ಟ್ವೆಂಟಿ ವರ್ಷ ಆಯ್.
ട്വൻറ്റി വർഷമായി.
ಹ್ಞೂ.
ആ, അപ്പോൾ അന്ന് ആ സമയത്ത് Arjun ന്റെ ബോഡി ഇത്രയും കുത്തൊഴുക്കിൽ ഇതിലും ആ, പലരും മടിച്ചിരുന്ന സമയത്ത് Malpe ധൈര്യത്തോടെ ഇറങ്ങി അതിന് പരിശ്രമിച്ചല്ലേ?
ആ Malpe രണ്ട് മാസം ಹಂಗೆ രണ്ട് മാസത്തിലെ ഒരു ഒരു മൂന്ന് വാട്ടി പോയിருக்கு.
ഇരുന്നൂറിലധികം ബോഡികളും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരെ ഈ ഇങ്ങനെ രക്ഷപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുടെ വീട്ടിലാണ് ഇപ്പം ഞാൻ ഉള്ളത്. ആ, ഇതൊക്കെ അദ്ദേഹത്തിന് കിട്ടിയ ആ, അതിന് കിട്ടിയ അംഗീകാരങ്ങളാണ്. പിന്നെ ഇപ്പൊ ഈ കുട്ടിക്ക് അസുഖം നി- ആ, എങ്ങനെ?
ಫಸ್ಟಲ್ಲಿ ಸುಖಮಿಲ್ಲ, ಫಸ್ಟಿಲ್ಲ ಪ್ರೆಗ್ನೆನ್ಸಿಲೆ ಮನಸ್ಸಲಾಯಿ ಆಂಡ ಬ್ರಾಹ್ಮಿ இந்த கார்த்திக் மாதிரி அல்ல, சிட்டிங் பண்ணும், ஹைப்பர் ஆக்டிவ் இல்லை, சிட்டிங் பண்ணும், பிடிச்சு நின்று வீழு, அந்த மாதிரி எல்லாம் பண்ணும் ஃபஸ்ட்டில்.
സുഖമില്ല ഫസ്റ്റിലേ ഇല്ല, പ്രഗ്നൻസിയിൽ അത് മനസ്സിലായിട്ടുണ്ടായോ? ആ ഉം. ആ ആ ഉം. அந்த மாதிரியല്ല. ആ
இப்போ பிடிச்சு நின்றா வீழுதில்லை. ஃபஸ்ட் அவளுக்கு அறிவில்லைல்ல, கை விட்டா வீழுனா தலைக்கு பெட்டாவு அதெல்லாம் அறிவில்லை அவளுக்கு ஃபஸ்ட்டில்.
അത് അതൊന്നും അറിവില്ല ഫസ്റ്റിലെ.
இப்போ எல்லாம் அறிவி ஆ அறிவா ட்ரீட்மெண்ட் செய்து இப்போ அறிவாயி அவளுக்கு.
ഇപ്പൊ എല്ലാം അറിയാം. അപ്പൊ കേരളത്തിലെ ട്രീറ്റ്മെന്റിന് ശേഷം ആ കേരളത്തിലെ ട്രീറ്റ്മെന്റിന് ശേഷം കുട്ടി കുറച്ച് നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം പറയുന്നത് കേട്ടില്ലേ, അവർ പറയുന്നത് വെച്ചാൽ ആദ്യം ഇങ്ങനെ പിടിച്ചു നിന്നാൽ വീണാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു കുട്ടിക്ക് അറിവുണ്ടായിട്ടില്ല. പക്ഷേ ഈ ട്രീറ്റ്മെന്റിന് ശേഷം അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ആ, അന്നേരം ഈ മാൽപെയും കുട്ടികളും വീഡിയോ കണ്ടത് മുതലേ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിട്ടുണ്ടായിന് ഇവരെ ഒന്ന് കാണണം എന്നുള്ളത്. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ ഇൻസിഡൻറ്റ് പറഞ്ഞിട്ട് ഒരു വർഷമായപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിർഭാഗ്യവശാൽ മാൽപെയെ കാണാൻ പറ്റിയില്ല, എങ്കിലും അവരെ ഫാമിലീനെ ഈ രണ്ട് മക്കളെയും കാണാൻ വേണ്ടി സാധിച്ചിട്ട് കിട്ടി പറ്റിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം ഇങ്ങനെ ഇവിടെ വരാൻ പറ്റിയതിലും ഈ മക്കളെയൊക്കെ കാണാനും ഇതുപോലെയൊക്കെ എടുക്കാനൊക്കെ പറ്റിയതിൽ.
നന്ദി, നമസ്കാരം.
മോൻക്ക് എത്ര വയസ്സായേ?
அவனுக்கு twenty four.
Twenty four.
மனாஃபண்ணா நம் நமக்கு ஃபுல்லு ஹெல்ப் செய்யுது. என்ன தெரியுமா, மனாஃபண்ணா ஃபஸ்ட்டுலேருந்தா ஃபோன் பண்ணி அங்கே ಕೆಲವು ಮಿತ್ರ ಹಾಸ್ಪಿಟಲ್ಲೇ, ಇಂಗ್ಲೀಷ್ ಮಿತ್ರ ಹಾಸ್ಪಿಟಲ್ಲೇ ಡಾಕ್ಟ್ರ್ கிட்ட எல்லாம் பேசிட்டு குட்டிங்கள் இங்கே கொண்டு வா வந்து அங்கே நம்ம குட்டிங்களுன்னு அங்கே கொண்டு போய் அங்கே கொண்டு போய் அங்கே ಎಲ್ಲ ಟೆಸ್ಟ್ பண்ணிட்டு அவர் டாக்டரு ಎಲ್ಲ ಸರಿ பண்ணு வந்து நமக்கு பறையிட்டு இருக்குது. அதுக்கு நான் பறையிட்டு இருக்குது இங்கிலீஷ் மெடிசன் வேண்டாம் இருந்ததுக்கு நம்ம ஆயுர்வேதிக் மெடிசனுக்கு போயிருக்கு. ஆயுர்வேதிக் அப்போ அங்கே மனஃபண்ண ஃபுல்லு ஹெல்ப் செய்யுது நமக்கு.
ആ,
வந்து இருக்கிறதுக்கு ஸ்தலம் எல்லாம் மனஃபண்ண செய்யுது.
അപ്പൊ നിങ്ങൾ കേരളത്തിൽ വന്നപ്പോൾ ആദ്യമായിട്ട് ആയുർവേദ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തത്?
நமக்கு இங்கிலீஷ் மெடிசன் நம்ம இங்கே பண்ணுதல்ல, அதில் ஒன்றும் நமக்கு சேத்தரிಕೆ வரல குட்டிங்கள்.
വരില്ലല്ലേ?
ಅದಕ್ಕೆ ಇಂಗ್ಲೀಷ್ ಮೆಡಿಸಿನ್ வேண்டாம், நமக்கு ஆயுர்வேதிக் வேணும் வந்து நம்ம புலமந்தோளுக்கு போய் புலமந்தோளுக்கு போய் அண்ணன் ரெண்டு மூணு வாட்டி மனஃபண்ணா ரெண்டு மூணு வாட்டி புலமந்தல் ஹாஸ்பிட்டலில் வந்து அங்கே நம்ம கண் கண்டிட்டு டாக்டர் கிட்ட எல்லாம் பேசிட்டு சம்சாரிக்கிட்டு போயிருக்காரு.
ആയുർവേദ
மனஃபண்ணா ஃபுல்லு ஹெல்ப் செய்யுது. ஃபுல்லு நல்லா பார்த்திருக்கு நம்ம சப்போர்ட்.
സപ്പോർട്ട്. ആ വീട് നിറയെ മാൽപ്പക്ക് കിട്ടിയ അവാർഡുകളും അംഗീകാരങ്ങളൊക്കെയാണ്. ഇനിയും തന്നെ വെക്കാൻ സ്ഥലമില്ലായിട്ട് അവർ പെട്ടികളിലൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടാണ് ഉള്ളത്. അവർ ഒരു കുഞ്ഞു വീടാണ്, ആ വീട്ടിൽ ഇത് മൊത്തം വെക്കാൻ വേണ്ടി സ്ഥലമില്ലായിട്ട്. ഇത് ആ മക്കൾ കിടക്കുന്ന റൂമാണ്. പിന്നെ ഈ വരുന്നത് മാൽപെയുടെ അച്ഛനും അമ്മയുമാണ്.